വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇത് നമ്മുടെ എൺപത്തി നാലാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് വീണ്ടും നമ്മൾ കുടിൽ കൊട്ടാരങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗാർഹിക പീഡനത്തെക്കുറിച്ച് അന്നക്കുട്ടിയൊരു വീഡിയോ ഉണ്ടാക്കി, ഡീപ്പോർട്ടേഷനെ കുറിച്ച് അന്നക്കുട്ടിയൊരു വീഡിയോ ഉണ്ടാക്കി. അതിലൊന്നും ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. കാരണം നൂറുകണക്കിന് വീഡിയോകൾ അതിനെക്കുറിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളെന്ത് പറയാനാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ജനങ്ങൾക്കുള്ളത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് മറ്റാരും പറയാത്തതായ ചില ഹിഡൻ ട്രാപ്പുകൾ, മലയാളികൾ എങ്ങനെ ഇവിടെ വന്ന് മലയാളികളാൽ വഞ്ചിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അറിവില്ലായ്മ നിമിത്തം വഞ്ചിക്കപ്പെടുന്നു, അതല്ലെങ്കിൽ ദുരഭിമാനം നിമിത്തം വഞ്ചിക്കപ്പെടുന്നു, അതുമല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെന്ന് കുഴിയിൽ ചാടുന്നു. ഇതാണ് നമ്മുടെ സബ്ജക്റ്റ്. തമ്പനയിൽ കണ്ടായിരുന്നല്ലോ, കാനഡയിൽ കുടിൽ കൊട്ടാരങ്ങൾ, വലിയ കൊട്ടാരങ്ങൾ വാങ്ങാത്തവർ ഭാഗ്യവാന്മാർ. ചെറിയ കുടിൽ കൊട്ടാരങ്ങൾ മേടിച്ചവർ, അല്ലെങ്കിൽ ചെറിയ കുടിൽ പോലത്തെ ചെറിയ വീട് മേടിച്ചവർ, അഞ്ച് ലക്ഷത്തിൻ്റെ താഴെ മേടിച്ചവരും വാടകയ്ക്ക് താമസിക്കുന്നവരും ഇന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ശരിയല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ എന്നെ കേൾക്കുന്നവരിൽ എത്ര പേർക്ക് അത് അനുഭവിക്കുന്നുണ്ടെന്ന് ഞാനൊന്ന് പറയാം. ഞാൻ മേടിച്ച വീട് ത്രീ എയ്റ്റിയുടെയാണ്, ത്രീ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി തൗസൻഡിൻ്റെ. ഞാൻ മേടിച്ച കാലഘട്ടങ്ങൾ ഇച്ചിരി വില കൂടിയ സമയമാണ്. ആ സമയത്തിന് മുന്നേ മേടിച്ചവർക്കെല്ലാം രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം. അന്നത്തെ വലിയ കൊട്ടാരം മേടിച്ചവനും ഒരു അഞ്ച് ലക്ഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ മോർട്ട്ഗേജ് അടവ് ഇത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ എന്നാൽ പിന്നീട് ഈ വില കയറി കയറി വന്നു കഴിഞ്ഞപ്പോൾ അത് പോയിട്ട് പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ one million, one point five million വരെ ബുക്ക് ചെയ്ത് മേടിച്ചവരുണ്ട്. അവരുടെയൊക്കെ കഷ്ടകാലമാണ്. ഇപ്പോൾ വിൽക്കാനും പറ്റുന്നില്ല, ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്നില്ല, രാത്രി കിടന്ന് ഉറങ്ങാനും പറ്റുന്നില്ല. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പെട്ടുപോയ കുറേ പേരുണ്ട്. ഞാനിപ്പോൾ ഇന്നിവിടെ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അമ്പതുകളിൽ അറുപതുകളിലൊക്കെ കാനഡയിലോട്ട് കുടിയേറിയ, ഇന്ന് മലയാളികൾ കുടിയേറിയതുപോലെ അയർലൻഡിൽ നിന്നും ഡച്ചുകാർ, പിന്നെ അങ്ങനെ പല പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഫ്രഞ്ച്, ഫ്രാൻസുകാരൊക്കെ കുടിയേറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഇപ്പോഴേ ഇഷ്ടം പോലെ ഭൂമി ഇങ്ങനെ കിടക്കുകയാണല്ലേ. അപ്പം അന്നത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെറും ഹൺഡ്രഡ് തൗസൻഡ് ഹൺഡ്രഡ് തൗസൻഡ് അന്നത്തെ ഇന്നത്തെ രണ്ട് മൂന്ന് മില്യൺ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷത്തിൻ്റെ േക്കാളും കൂടുതലായിരിക്കണം. അവർ നൂറ് ഏക്കറൊക്കെ മേടിച്ചിരുന്നത്. നൂറ് ഏക്കർ, ഇരുന്നൂറ് ഏക്കർ, മുന്നൂറ് ഏക്കർ, മിനിമം ഒരു അമ്പത് ഏക്കറെങ്കിലും ഇല്ലാത്തവരില്ല. അന്നൊക്കെ അതിനൊരു അമ്പത് അമ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം വിലയുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ അച്ചായന്മാർ മലയോര മേഖലയിൽ കയറി മണ്ണിൽ പൊന്ന് വിളയിച്ചതുപോലെ ഈ വെള്ളക്കാർ, യൂറോപ്യൻ അച്ചായന്മാർ വന്നിട്ട് ഈ മഞ്ഞിൽ പൊന്ന് വിളയിച്ചവരാണ്. എൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ഞാനിവിടെ ലണ്ടൻ പട്ടണത്തിൽ പട്ടണത്തോട് ചേർന്ന് ഒരു പ്രോപ്പർട്ടി കാണാൻ പോയി. പത്ത് ഏക്കറുള്ളൊരു ഗ്രീൻ ഹൗസ് ഫാമാണ് അതിനകത്തുള്ളത്. അതിലൊരു നല്ല വർക്ക്ഷോപ്പുണ്ട്. അപ്പം ഞാൻ ഈ യൂസ്ഡ് കാറിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ഇറ്റാലിയൻ അപ്പച്ചനുമായിട്ടാണ് ഞാനിത് കാണാൻ പോയത്. അതിനകത്തൊരു പഴയ വീടുമുണ്ട്. പത്തേക്കർ ഭൂമി, അതിനകത്ത് എത്രയോ സ്ക്വയർ ഫീറ്റ് ഗ്രീൻ ഫാമുകൾ. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടല്ലേ അതിൻ്റെയൊക്കെ പിക്ചറും വീഡിയോ ഒക്കെ ഇതിനകത്ത് ഇടായിരുന്നു. അവരതിനകത്ത് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഹോൾസെയിൽ നഴ്സറിയാണ്. നഴ്സറിയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ പൂക്കളെക്കുറിച്ച് പറയുമ്പോൾ ഹോളണ്ടാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ലോകത്തിൻ്റെ പൂക്കളുടെ തലസ്ഥാനം അല്ലെങ്കിൽ ലോകമെമ്പാടും ഫ്രഷ് ഫ്ലവേഴ്സ് അയക്കുന്ന ഒരു രാജ്യമാണ് ഹോളണ്ട്. ഡെൻമാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകമെമ്പാടും പ്രോസസ്ഡ് ചീസും അതുപോലെ ബട്ടർ ചീസ് എല്ലാം അയക്കുന്ന രാജ്യമാണ് ഡെൻമാർക്ക്. അപ്പോൾ ഹോളണ്ടുകാരിവിടെ ഒരുപാട് പേര് വന്നിട്ട് ഞങ്ങളുടെ ഇവിടെ തന്നെ സെൻറ്റ് തോമസിൽ പോകുമ്പോൾ കാനഡയിൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അമ്പത് ഏക്കറിനകത്ത് ഭയങ്കര നഴ്സറിയാണ്. മഞ്ഞാളത്ത് അവർ അടച്ചു പൂട്ടും, അവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പക്ഷേ സീസണായി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ജനങ്ങൾ പോവുകയും റീറ്റെയിൽ കൗണ്ടറുണ്ട് അവർക്ക്. അവർ ഹോൾസെയിലായിട്ട് ചെയ്യുന്നത് പലയിടത്തേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ പത്തേക്കർ ഫാം അല്ലെങ്കിൽ പത്തേക്കർ ഈ ഹോൾസെയിൽ ഫ്ലവർ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നല്ല വർക്ക്ഷോപ്പ്, അതിനകത്ത് അവർക്ക് വെൽഡിങ്ങിൻ്റെ പരിപാടിയുണ്ട്, പിന്നെ ഫ്രഷ് ഫ്ലവർ ഇമ്പോർട്ട് ചെയ്തിട്ട് വിൽക്കുന്ന പരിപാടിയുണ്ട്. ടു പോയിൻറ്റ് ത്രീ മില്യണാണ് അവർ ചോദിക്കുന്നത്. അത് നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മില്യണും കിട്ടിയെന്ന് വരും. അപ്പം ഞാൻ ആലോചിക്കുകയാണേ, നമ്മുടെ ഈ മലയാളികൾ ഒരു മില്യൺ, ഒന്നര മില്യൺ, രണ്ട് മില്യൻ്റെ വരെ വീട് മേടിച്ച് താമസിക്കുന്നവരുണ്ട്. അപ്പോൾ ആ വീട് മേടിച്ചിട്ട് അതിൻ്റെ മെയിൻ്റനൻസും അതിൻ്റെ മറ്റുള്ള ചെലവുകളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് ഇങ്ങനെയുള്ളത് ചിന്തിച്ചുകൂടാ? അതിൻ്റെ ഒരു പ്രധാന കാരണം കമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന മലയാളികൾ കുറവാണ്. ലണ്ടനിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവന്മാരുടെ എല്ലാം ഈ കുടിൽ കൊട്ടാരങ്ങൾ വീടുകളാണ്. കാരണം എല്ലാവർക്കും വീടാണല്ലോ വേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള അനേക പ്രോപ്പർട്ടികൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വേണമെങ്കിൽ ഗ്രൂപ്പായിട്ട് മേടിക്കാം. പക്ഷേ ഗ്രൂപ്പായിട്ട് മലയാളി മേടിച്ചാൽ അത് അടിച്ച് പിരിയും. ആ അനുഭവമാണ് നമ്മൾ പലയിടത്തും കണ്ടിട്ടുള്ളത്. എന്തൊക്കെ ബിസിനസ് ഇവിടെ മലയാളികൾ ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടോ അതെല്ലാം അടിച്ച് പിരിഞ്ഞിട്ടുള്ള കഥകളാണ് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് പഞ്ചാബികൾ കണ്ടിട്ടുണ്ടോ? പഞ്ചാബികൾ പലപ്പോഴും കുടുംബമായിട്ട് ചേട്ടനനിയന്മാർ അല്ലെങ്കിൽ അവരുടെ അളിയന്മാരും ഒക്കെ കൂടെ ഒന്നിച്ചൊരു വീട്ടിൽ താമസിച്ച് അവർ വലിയ പ്രോപ്പർട്ടി മേടിച്ച് ജീവിക്കുന്നവരുണ്ട്. മലയാളിക്കത് പറ്റില്ല. കാരണം മലയാളി എങ്ങനെയാണ്? യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിക്ക് പകരം ഡൈവേഴ്സിറ്റി ഇൻ യൂണിറ്റിയാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി വിട്ടുകളാം. ചെന്നാലും ഞാൻ നിങ്ങളോട്, എന്നെ കേൾക്കുന്നവരോട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. ഈ കാനഡയിലും നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നൊരു സംഭവമാണ് ഈ കർഷകരുടെ മക്കളുണ്ടല്ലോ, അവരെല്ലാം പുറത്തു പോയി പഠിച്ച് ജോലിയൊക്കെ ആയി വിദേശത്ത് പോയി കഴിയുമ്പോൾ ഇവരുടെ ഈ കൃഷിഭൂമി ഇപ്പം വെറുതെ കിടക്കുക. അതിനകത്തൊരു നല്ല കൊട്ടാരമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒന്നാന്തരം സോളിഡായിട്ടുള്ള വെട്ടുകല്ലുകൊണ്ട് പണിത്, അല്ലെങ്കിൽ ബ്രിക്സ് കൊണ്ട് പണിത്, അല്ലെങ്കിൽ സിമൻറ്റ് ഹോളോ ബ്രിക്സ് കൊണ്ട് പണിതിട്ടുള്ള നല്ല ഒന്നാന്തരം സോളിഡ് കൊട്ടാരം അവിടെ ഇട്ടിട്ടാണ് നം ആ മക്കളെല്ലാം പുറത്ത് പോയിട്ട് കുടിൽ കൊട്ടാരങ്ങൾ പഠിച്ച് ജീവിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇതവിടെ മാത്രം സംഭവിച്ചൊരു കാര്യമല്ല. ഞാൻ അനേക ഫാമുകളിൽ പോയിട്ടുണ്ട്. എല്ലായിടത്തും എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായ ഈ യൂറോപ്യൻ രാജ്യത്തുനിന്ന് വന്ന് മഞ്ഞിൽ പണിയെടുത്ത് സ്വർണം വിളയിച്ചവരാണ്. അവർ പടുത്തുയർത്ത ഫാമുകൾ, ഈ ഗ്രെയിൻ സിലോസൊക്കെ കണ്ടിട്ടോ? ഞാനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിന് ഫോട്ടോയും വീഡിയോ ഒക്കെ വേണം. പണ്ട് കാലത്ത് സിമെൻറ്റിൽ ഉണ്ടാക്കിയിരുന്ന വലിയ സ്റ്റോറേജ്, അതിനാണ് ഈ എന്താ പറയുക ഇത് ഗ്രെയിൻ സിലോസ് എന്ന് പറയുന്നത്. അതിനകത്ത് ധാന്യങ്ങൾ ഇട്ട് വെച്ചിരുന്നത്. ഇന്ന് അതെല്ലാം മാറി സ്റ്റീലിൻ്റെ ആയി തുടങ്ങി. നല്ല രസമാണ് കാണാനായിട്ട്. ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം ഇതാണ്, ഇവിടെ കേരളത്തിൽ എങ്ങനെ മലയോര ഗ്രാമങ്ങളിൽ ഏക്കർ കണക്കിന് റബ്ബർ എസ്റ്റേറ്റും വീടൊക്കെ വിൽക്കാനിട്ടിരിക്കുന്നു, വില രണ്ട് കോടി പറയുന്നത് ഓരോ വർഷം കഴിയുന്തോറും താഴോട്ട് വരുന്നത് പോലെ ഇവിടെ മൂന്ന് മില്യണൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പോൾ രണ്ട് മില്യണിലോട്ട് വന്നു. കാരണം വേറൊന്നുമല്ല, അവരുടെ മക്കൾക്ക് അത് നോക്കി കൊണ്ടു നടത്താൻ പറ്റില്ല. പിന്നെ ഈ അപ്പച്ചന്മാരും അമ്മച്ചന്മാർക്ക് പ്രായമായി, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മില്യൺ കിട്ടാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര കാര്യമാണ്. കാരണം എന്നാൽ അവരത് ഹൺഡ്രഡ് തൗസൻഡിനോ ഫിഫ്റ്റി തൗസൻഡിനൊക്കെ മേടിച്ചാൽ അവർ അവരുടെ കാലം കഴിഞ്ഞ് അവർക്ക് റിട്ടയർമെൻറ്റ് ഹോമിൽ എവിടെയെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ ഇത്രയും പൈസ കിട്ടി കഴിഞ്ഞാൽ അവർക്ക് അതൊരു റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ ഇനി കുറച്ച് കാലത്തേക്കുള്ളതായി, അത് കഴിഞ്ഞാൽ ബാക്കി മക്കൾക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഫാം ലാൻഡുകൾ ഇവിടെ കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ലണ്ടൻ്റെ തൊട്ടപ്പുറത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു നൂറ് ഏക്കർ, അതിനകത്തൊരു പഴയ വലിയ വീടും അതിനകത്ത് വലിയൊരു പന്ത്രണ്ട് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടുപോയ ഇറ്റാലിയൻ അപ്പച്ചൻ പറഞ്ഞു, വിൽസ, ഇത് നിൻ്റെ ഇന്ത്യക്കാരൻ്റെ കയ്യിലായിരിക്കുന്നത്, ഒരു വെറ്റിനറി ഡോക്ടറാണ് പോലും, അയാളത് എത്രയോ നാലഞ്ച് വർഷം മുന്നേ മേടിച്ചതാണ്. അത് അങ്ങനെ ചിന്തിക്കുകയും മേടിക്കുകയും ചെയ്യുന്നവർ ഗുജറാത്തികൾ, പഞ്ചാബികൾ, ഇങ്ങനെയുള്ളവരാണ്. അപൂർവം മലയാളികൾ ചിലയിടത്തൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വലിയ വലിയ കുടിൽ കൊട്ടാരങ്ങൾ മേടിച്ച് രാത്രി അന്തി ഉറങ്ങാൻ കഴിയാത്തവരുണ്ട്. എന്നാൽ കൊച്ചു കുടിലുകളിൽ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് ഒരു പ്രയാസവുമില്ല. കാരണം എന്നുണ്ടെങ്കിൽ രണ്ടായിരമോ രണ്ടായിരത്തഞ്ഞൂറോ വാടക കൊടുത്തു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു മില്യൻ്റെ വീട് മേടിച്ച് നിങ്ങളുടെ പലിശ തന്നെ അതിനേക്കാൾ കൂടുതൽ പോകും. പിന്നെ ഇവിടെ ഇപ്പോൾ കഷ്ടപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് റിയൽട്ടർമാർ അവർക്ക് ആ അവരുടെ സ്വാർത്ഥത അല്ലെങ്കിൽ അവർക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് പാവപ്പെട്ടവന്മാർക്ക് ജോലിയും പണിയും ശരിയായ വരുമാനം ഇല്ലാത്തവർക്ക് കയ്യിൽ അഡ്വാൻസ് അല്ലെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് പോലും ഇല്ലാതെ ആ ഡൗൺ പേയ്മെൻറ്റ് പോലും കൊള്ളപ്പലിശയ്ക്ക് മേടിച്ചു കൊടുത്തിട്ട് വീട് മേടിച്ചു കൊടുത്തവരുണ്ട്. മേടിച്ചവന് ആ സമയം മേടിച്ച സമയത്ത് ഭയങ്കര സന്തോഷം, അഞ്ച് പൈസ കയ്യിലില്ല, എനിക്ക് താണ്ടവൻ വീട് ശരിയാക്കി തന്നു.
പക്ഷേ ഡൗൺ പേയ്മെൻറ്റ് ഇട്ടതിൻ്റെ കൊള്ളപ്പലിശയും കൊടുക്കണം, പിന്നെ ഒറിജിനൽ മോർഗേജും അടയ്ക്കണം. ഇന്ന് അവരെല്ലാം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതൊരു വല്ലാത്ത പാഠമാണ്. അതുകൊണ്ട് പുതുതായിട്ട് വരുന്നവരും വീട് മേടിക്കാൻ വെമ്പി നിൽക്കുന്നവരും എല്ലാം സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അതാണ് ഇന്നത്തെ മെസ്സേജ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good night.